ഗൈസ്, രാവിലെ കോവിൽ കഴിഞ്ഞ് വൈകുന്നേരം അമ്പലമില്ല. അപ്പം നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ താണ്ട വന്നിരിക്കുകയാണ്. രണ്ട് അപ്പൂസ് മോൻ കാണില്ല. അപ്പൂസേ, എൻ്റെ ചേച്ചിയുടെ മോനാണ്. ഇതറിയാമല്ലോ, അനന്തകൃഷ്ണൻ. ഇതും അറിയാമല്ലോ. പിന്നെ ലക്ഷ്മി, ലക്ഷ്മിയുടെ റെസിപ്പിയാണ് ബിരിയാണി, പപ്പടം. ബിരിയാണി കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാം. പിന്നെ സലാഡ്. ഇതൊന്ന് തുറന്നാണ്. ഇത് നമ്മൾ അമ്പലത്തിൽ നിന്ന് നമ്മളെടുത്ത പുളിഞ്ചിക്ക കൊണ്ടുള്ള അച്ചാറ്. ഇതാ സൂപ്പറാണ് ഇഞ്ചി അച്ചാറ്. ഇനി ബിരിയാണി തുറക്കാൻ പോവുകയാണ്. തുറന്നോളൂ. ഇതാ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി. പൊന്നു താണ്ട തയ്യാറെടുപ്പിലാണ്. ഇതാ. ആ, ഇതാ തുടങ്ങുകയാണ്. ബിരിയാണി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഉണ്ട്. ഇപ്പം മുഖം കാണിക്കാൻ പറ്റില്ല. കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കണം. നല്ല ദൈർഘ്യമുള്ള വീഡിയോ ആയിരിക്കും. ഇവർ തിന്ന് തീർന്നവരെയെങ്കിലും, ഈ തിന്ന് തീരണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്കെല്ലാം ഈ തിന്നണമെന്നുള്ള, ഈ കഴിക്കണം ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അഭിനയിക്കാനേ പറ്റുള്ളൂ. അങ്ങനെയൊന്നും പറ്റൂല. തിന്ന് തീരണമെന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ തീറ്റിക്കാരാണ്. പൊന്നൂസൊക്കെ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നന്നായിരിക്കുന്നു.
പല്ലാദ്യം അടച്ചു.
സോയ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സോയ കറിയും ബിരിയാണി, പപ്പടം, സലാഡ്. സലാഡ് നമ്മളെ ഭഗവാന് നമുക്ക് എനിക്ക് കോവിലിൽ നിന്ന് കിട്ടുന്ന പാല് തൈരാക്കിയ സലാഡാണ്. അപ്പൂസേ,
അപ്പൊ
അപ്പൂസിന് നാണം പറഞ്ഞ എങ്ങനെ? അപ്പൂസെ, കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട് അത്തേരെ ബിരിയാണി? കൊള്ളാമല്ലോ, പൊളിയാണ്. എങ്ങനെ? കൊള്ളാമല്ലോ. ഉപ്പൊക്കെ ഉണ്ടോ? അസു, പൊളിയല്ലേ? വായിൽ വൈ. അല്ലാതെ അതിനുമ്പ് പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളാണെന്നാണ് തോന്നുന്നത്. കൊള്ളാമോ കൊള്ളൂലേ? ഉണ്ടാക്കിയ ആള് പറ, എങ്ങനെയുണ്ട്? പൊന്നു, എങ്ങനെയുണ്ട്? പൊന്നു, എങ്ങനെയുണ്ട്? പൊളിച്ച്. അപ്പം ഞാനുമുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.